Hi friends, Dev's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും കൂടിയിട്ട് ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഒരു ക്ലബ്ബുണ്ട്, വോയിസ് ഓഫ് ക്ലബ്ബ് എന്നാണ് കേട്ടോ. ആ ക്ലബിൻ്റെ വാർഷികമാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോരോ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഇന്നൊരു ഗാനമേളയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അത്യാവശ്യം എല്ലാവരും വന്ന് ചേർന്ന് പങ്കെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മുടെ വിഷുവിൻ്റെ ഒക്കെ ഒരു ടൈമിലാണ് നടക്കുന്നത് കേട്ടോ. വിഷുവിൻ്റെ ഒരു മൂന്നാമത്തെ ദിവസമായിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെയൊക്കെ ഒരു ഭാഗത്ത് കുറച്ചപ്പുറത്തൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ അങ്ങനെ ചേച്ചിയും കില്ലും അതുപോലെ കണ്ണനും കൂടിയിട്ട് ഞാനും കൂടിയിട്ട് അങ്ങനെ ഗാനമേളയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പോയിട്ട്. പൊതുവേ അങ്ങനെ പോവാറില്ല. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഇറങ്ങുമ്പോൾ ഒരു രസമാണ്. അങ്ങനെ നമ്മളും കൂടി വന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ കുട്ടികൾ വന്നിട്ടില്ല, നിത്തു വന്നിട്ടില്ല, അല്ലുമോനും വന്നിട്ടില്ല കേട്ടോ. അവർ വീട്ടിൽ തന്നെ ഇരുന്നു. അവ അങ്ങനെ ഫോണൊക്കെ കണ്ടിട്ട് അവിടെ ഇരുന്നു. പിന്നെ വരുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ വന്നതാണ്. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഈ പരിപാടി നടക്കുന്നത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്കൂൾ ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഠിച്ച സ്കൂളാണ് ജി പി സ്കൂൾ കോലളമ്പ, അതാണ് സ്കൂളിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മാത്രമല്ല, ചേച്ചിയും ഒരുവിധം എല്ലാവരും ഈ സ്കൂളിൽ തന്നെയാണ് പഠിച്ചിട്ടുണ്ടാവുക പഠിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അന്നെന്ന് പറയുമ്പോൾ അത്രയ്ക്കധികം സ്കൂളുകളൊന്നുമില്ല, ഒന്ന് രണ്ട് ആ ഒരു എണ്ണത്തിലുള്ള സ്കൂൾ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു ഒട്ടുമിക്ക ആളുകൾ ഇവിടെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനും ഒന്ന് തൊട്ടിട്ട് ഏഴ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ അന്ന് അന്ന് ഞാൻ ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഞാൻ ഈ ക്ലാസ്സിലേക്ക് സ്കൂളിലേക്ക് കയറുന്നത് പിന്നെ ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അത്രയും വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്നും നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അത് കൂടെയൊക്കെ ഒന്ന് പോകുമ്പോൾ ഒന്ന് പുറത്തുനിന്ന് കാണുക. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഗേറ്റൊക്കെ വെച്ച് അത്രയും ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്ന കാരണം നമ്മൾക്ക് അങ്ങനെ ഗേറ്റൊക്കെ അടച്ചിട്ടുള്ളതും പിന്നെ പിന്നെ സ്കൂളുള്ള ടൈമൊക്കെ അപ്പോൾ നമ്മൾക്കൊന്നും അങ്ങനെ കയറാനും അങ്ങനെയൊന്നും പറ്റിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നാണ് പിന്നെ ഒന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അന്നെന്ന് പറയുമ്പോൾ വലിയ ഗ്രൗണ്ടായിരുന്നു. സ്കൂളെന്ന് പറയുമ്പോൾ ഒരു നാല് അഞ്ച് റൂമോട് കൂടിയിട്ടുള്ള ഒരു ബിൽഡിങ്. അന്ന് ഞാൻ ചെല്ലണ ആ സമയത്തൊക്കെ ഒരു പുതിയതായിരുന്നു കേട്ടോ. ഒരു നാലഞ്ച് ക്ലാസ് റൂമുകളുള്ള ഒരു ഒറ്റ ബിൽഡിങ്. പിന്നെ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നീളത്തിൽ വലുതൊക്കെ തന്നെ ആയിരുന്നു, പക്ഷേ അത് ഓല മേഞ്ഞതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മൊത്തം പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ വലിയ മാവും മരങ്ങളും അങ്ങനെയൊക്കെ കുറേയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ പുതിയ ബിൽഡിങ്ങൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ പണി നടക്കുന്നുണ്ട്, മേലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ ബസ്സുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സിനെയൊക്കെ നല്ല ഓർമ്മ വന്നു കേട്ടോ. നമ്മളെ രോഹിണി ടീച്ചർ, അതുപോലെ Jessy teacher, Jancy teacher, Nalini teacher, ജാ ജയറാം സാറ്, അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സിനൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ രോഹിണി ടീച്ചറെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞാൻ വേറെ ഒരു സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടേക്ക് ട്രാൻസ്ഫർ ആയിട്ട് ടീച്ചർ വന്നിട്ട് അവിടെ നിന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം രോഹിണി ടീച്ചർ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു കേട്ടോ നാലാം ക്ലാസ്സിലൊക്കെ. അപ്പോൾ ആ ടീച്ചറായിട്ട് ഭയങ്കര നല്ലൊരു അടുപ്പാണ്. അപ്പോൾ എനിക്ക് എന്നും പെട്ടെന്ന് ഓർമ്മയിൽ ഏത് ടീച്ചറാണ് ഇഷ്ടം എന്നുള്ള ലെവലിൽ ചോദിച്ചിട്ടെങ്കിൽ രോഹിണി ടീച്ചറാണ് കേട്ടോ. രോഹിണി ടീച്ചറിനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ, ആ ഗ്രൗണ്ടിൽ കളിക്കുന്നതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പോൾ ആ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ പരിപാടി നടക്കുന്നത് കേട്ടോ, ഗാനമേളയാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ മിന്നി മാഞ്ഞിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ പരിപാടിയുടെ ഇടയിൽ നമ്മൾ എന്താ പറയുക പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ നമ്മുടെ കളറ് ലൈറ്റ് അതൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്ന കത്തിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഒറിജിനൽ സൗണ്ട് ഇടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ഒന്നും കിട്ടണ്ടെന്ന് വെച്ചിട്ട് പണിയാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മ്യൂട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ കളർഫുള്ളായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ, നിറച്ചും ലൈറ്റുകളും ഒക്കെ. അതുപോലെ നമ്മുടെ മരത്തിൻ്റെ മേലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ തൂക്കിയിട്ടും കളറൊക്കെ തൂക്കി നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നിന്ന്. അതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ കണ്ണൻ പോയിട്ട് ചോക്കോബാറൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അങ്ങനെ ഐസൊക്കെ അങ്ങനെ കഴിച്ചു. പിന്നെ നമ്മളെവിടെ പോയാലും അത് പതിവാണല്ലോ, അതും അങ്ങനെ കഴിച്ചു. പിന്നെ പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടരയൊക്കെ ടൈമിലാണ് തുടങ്ങിയത് കേട്ടോ, നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവണ ടൈമിൽ അതിന് മുന്നൊക്കെ ആയിട്ട് തന്നെ പരിപാടി കഴിയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഫുള്ള് കാണാൻ നിന്നില്ല, ലാസ്റ്റത്തെ രണ്ട് മൂന്ന് രണ്ട് പാട്ടിൻ്റെ ഒക്കെ മുന്നേക്കെ ഇട്ട് നമ്മളിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അല്ലു അല്ലുമോനും നിത്തും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിത്തു ഇതിലിടയ്ക്കൊന്ന് ഇങ്ങനെ വിളിച്ചു. അപ്പോൾ അത് കാരണം പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ എണീറ്റു. പിന്നെ കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്, അങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോകുന്നു. ഇന്നിപ്പോൾ പകലാണ് ഡേയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെ കുറഞ്ഞ റേറ്റിൽ അങ്ങനെ എല്ലാവരും വരുന്നവർക്ക് ഭക്ഷണം അങ്ങനെയൊക്കെ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ വന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് ഇവിടെ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, അപ്പോൾ ഇന്ന് ലാസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വന്നതാണ്. അപ്പോൾ പരിപാടി കഴിഞ്ഞ സമയത്തൊന്ന് വീട്ടിലേക്ക് പോണ ടൈമിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ. അപ്പോൾ പറ്റിയത് നോക്കുമ്പോൾ ഐസ്ക്രീം തന്നെയാണ്. അപ്പോൾ കണ്ണൻ പോയിട്ട് ചോക്കോ ബാറും ഒരു മാംഗോ ബാറൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് മാംഗോ ബാറാണ് ഇഷ്ടം, ചോക്കോ ബാറിനെക്കാട്ടി ഇഷ്ടം മാംഗോ ബാറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ണൻ മേടിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി അവിടെയൊക്കെ അങ്ങനെ നിന്ന് ഒന്ന് ചുറ്റിക്കറങ്ങി അതിന് ശേഷം നമ്മളങ്ങനെ വീട്ടിലേക്കൊക്കെ പോകാനുള്ള അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞത് ഇതൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.